Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, അവിടുത്തെ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും, വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും. അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹവും വർഷിക്കും. വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ ആവശ്യങ്ങളെ, നാം എന്ത് കാര്യത്തെ ഓർത്താണ് ഭാരപ്പെടുന്നത്, അത് ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയം തുറന്ന് സമർപ്പിക്കാം. എല്ലാറ്റിലും ഉപരി എൻ്റെ ദൈവമേ, നിന്നെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിത ആവശ്യങ്ങളെ, എൻ്റെ ദൈനംദിന ആവശ്യങ്ങളെ നിറവേറ്റുന്നതിനോടൊപ്പം നിത്യമായും എൻ്റെ ദൈവത്തെ സ്വന്തമാക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ ദൈവത്തിനു വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ലോകം മുഴുവനും ഞാൻ നേടിയാലും എൻ്റെ ദൈവത്തെ ഞാൻ നേടിയില്ല എങ്കിൽ എൻ്റെ ജീവിതം അർത്ഥശൂന്യമാണ്. അതിനാൽ കർത്താവ് ഇന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ കർത്താവ് സാധിച്ചു തരും. എന്തെന്നാൽ വിശുദ്ധരെ ദൈവം പരിപാലിക്കുന്നു, അവർക്ക് ദൈവം കരുണ കാണിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലെ നാം പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വിശുദ്ധി, ക്രിസ്തുവിൻ്റെ നീതി നമ്മിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ദൈവം നമ്മെ നോക്കുമ്പോൾ ക്രിസ്തുവിലൂടെ അവിടുന്ന് നമ്മെ കാണുകയും അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് നമ്മെ പാത്രരാക്കുകയും ചെയ്യുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുബലിയുടെ ശക്തിയാലെ ഇന്ന് നമുക്കാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവിൻ്റെ സന്നിധിയിൽ നീ ഒരു വിശുദ്ധനാണ്, ഒരു വിശുദ്ധയാണ്. ക്രിസ്തുവിൻ്റെ തിരുബലിയാൽ നാം ഓരോരുത്തരും ദൈവസന്നിധിയിൽ വിശുദ്ധരാണ്. അതിനാൽ തന്നെ കർത്താവാണ് നമ്മുടെ പരിപാലകൻ. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവം ഇന്ന് നിങ്ങളുടെ തുണയാകും. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറക്കും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിൽ ഉണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ. വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരാൻ അങ്ങ് തീരുമാനിച്ചിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും, വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുവാൻ ഇന്നത്തെ ദിവസം വിശ്വസ്തയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും സംഭാഷണത്തിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലും വിശ്വസ്തയോടെ ദൈവസന്നദ്ധിയിലായിരിക്കുവാൻ കർത്താവെ, ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ ഇപ്പോഴത്തെ ഓരോ പ്രശ്നങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെടുക്കാൻ പൊക്കാത്ത അത്രയധികം ഭാരപ്പെട്ട പ്രശ്നങ്ങളെ കർത്താവെ അങ്ങ് ഇതറിയുന്നുവല്ലോ. അങ്ങയുടെ കരങ്ങളിലേക്ക്, അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക്, പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ കരുത്തുള്ള അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ഭാരങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അങ്ങയോട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് അറിയുന്നുവല്ലോ. എനിക്കാവശ്യമുള്ളതെല്ലാം എനിക്കാവശ്യമുണ്ട് എന്ന് ഞാൻ ചോദിക്കുന്നതിന് മുൻപ് അറിയാവുന്ന കർത്താവെ, എന്നെ അത്രമാത്രം സ്നേഹിക്കുന്ന എൻ്റെ ദൈവമേ, എൻ്റെ പ്രശ്നങ്ങളെ മാറ്റാൻ ഞാനിനി പ്രാർത്ഥിക്കുകയില്ല. എന്നാൽ എനിക്ക് പ്രശ്നം എന്ന് തോന്നുന്ന കാര്യം, എനിക്ക് അസാധ്യം എന്ന് തോന്നുന്ന കാര്യം, എനിക്ക് പ്രയാസമുള്ള കാര്യം, അതിനെ അതിജീവിക്കുവാൻ, അതിനെ തരണം ചെയ്യുവാൻ എൻ്റെ കർത്താവെ, ശക്തനായ ദൈവമേ, എൻ്റെ കൂടെ നിന്നെന്നെ സഹായിക്കണമേ. എന്തെന്നാൽ എൻ്റെ പ്രശ്നങ്ങൾ നീ അറിയുന്നു. നീ എന്നെ ബലപ്പെടുത്തുവാനും എന്നെ ശക്തിപ്പെടുത്തുവാനും കർത്താവ് അനാദി മുതലേ തീരുമാനിച്ച് ഉറപ്പിച്ച പ്രശ്നമാണ് എൻ്റെ പ്രശ്നം. അതിനാൽ എൻ്റെ നന്മയ്ക്കു വേണ്ടി, എൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി ഈ പ്രശ്നത്തെ എനിക്ക് അതിജീവിക്കുവാൻ സാധിക്കണം. ഞാൻ വിചാരിക്കുന്നു, ഈ പ്രശ്നം അതിജീവിക്കുന്നതിനെക്കുറിച്ച് എൻ്റെ മാനുഷികമായ ധാരണയെ ഞാൻ ഇന്ന് കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എന്നാൽ എൻ്റെ ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ കർത്താവെ, അങ്ങ് എനിക്കൊരു പുതിയ വഴി തുറന്ന് എൻ്റെ പ്രശ്നങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ അതിജീവിക്കുവാൻ, തരണം ചെയ്യുവാൻ കർത്താവെ ഇന്ന് അങ്ങ് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരുണയും അനുഗ്രഹവും ഇന്ന് ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. അങ്ങയിൽ ആശ്രയിക്കുന്നവർ സത്യത്തിൽ ആശ്രയിക്കുന്നു. കർത്താവെ, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ വഴി തന്ന് അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ഇന്നോരോ ദിവസവും ഇന്നോരോ നിമിഷവും ജീവിക്കുവാൻ, ചിന്തിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, സംസാരിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുന്നാണ് ഞങ്ങളുടെ ബലം, അവിടുന്നാണ് ഞങ്ങളുടെ ശക്തി, അവിടുന്നാണ് ഞങ്ങളുടെ സ്വപ്നം. കർത്താവിനെ സ്വീകരിക്കുക, കർത്താവിനെ സ്വന്തമാക്കുക എന്നതാണ് ഞങ്ങളുടെ പരമ ലക്ഷ്യം. കർത്താവെ, അതിനാൽ മറ്റു പ്രയാസങ്ങൾ, ഭാരങ്ങൾ എല്ലാം നീങ്ങിപ്പോകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ദൈവത്തെ സ്വന്തമാക്കുവാൻ എൻ്റെ ഹൃദയം വാഞ്ചിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ ജീവിതത്തിൽ എൻ്റെ ദൈവത്തെ സ്വന്തമാക്കിയ ഒരു നല്ല ജീവിതം ജീവിക്കുക എന്നതാണ് എൻ്റെ പരമ ലക്ഷ്യം എന്ന് ഞാൻ അറിയുന്നു. കർത്താവെ, അങ്ങയെ സ്വന്തമാക്കുന്നതിന് അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഓരോ നിമിഷവും തിരിച്ചറിഞ്ഞ് അങ്ങയെ ആശ്രയിക്കുന്നതിനും അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതിനും അങ്ങയുടെ സന്നദ്ധിയിൽ എളിമയോടെയും വിശുദ്ധിയോടെയും വിശ്വസ്തയോടെയും വ്യാപരിക്കുന്നതിനും ഇന്നത്തെ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന ഓരോ കാര്യത്തിനും പ്രത്യേകമായ അനുഗ്രഹവും എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നടക്കുന്നതിനുള്ള കൃപയും ദൈവമേ ഇന്ന് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവർക്കും കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി കർത്താവെ പ്രത്യേകം ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നത്. ദൈവമേ, ഇന്നത്തെ ദിവസം എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും അങ്ങയുടെ പ്രത്യേക കാവൽ ദൂതന്മാരെ ഏർപ്പെടുത്തണമേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കുവാൻ കർത്താവെ അങ്ങയുടെ ജ്ഞാനം ഞങ്ങൾക്ക് നിറച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനവും വിവേകവും സമൃദ്ധിയും സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതം ഇന്നൊരനുഗ്രഹമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളൊരനുഗ്രഹമാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ വഴികളിലും വിശ്വസ്തയോടെ പരിപാലനം ചെയ്യുവാൻ ഇന്ന് അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങയുടെ ശക്തിയും ബലവും സ്നേഹവും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. അങ്ങയുടെ വിശ്വസ്തതയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ കൃപ കൂടുതലായി ഞങ്ങൾ അനുഭവിക്കുന്നതിനും ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവസന്നദ്ധിയിൽ വിശ്വസ്തയോടെയും കൃതജ്ഞതയോടെയും ജീവിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ പ്രത്യേക സംരക്ഷണം, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നീ ചോദിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരു പുതിയ വഴി തുറന്നതെന്ന് നിന്നെ അനുഗ്രഹിക്കുവാൻ ഇടയാകട്ടെ. നിന്റെ എല്ലാ വഴികളിലും അവിടുന്ന് നിന്നെ സംരക്ഷിക്കുകയും വിജയം നൽകി നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.